കൊച്ചിയിൽ കുഴൽപ്പണമാണെന്ന് കരുതി ഹെറോയിൻ കടത്താൻ ശ്രമിച്ച യുവാക്കൾ കുടുങ്ങി. ലഹരിമരുന്ന് മാഫിയയ്ക്കായി കുവൈറ്റിലേക്ക് പണം എത്തിച്ചു കൊടുക്കാമെന്നായിരുന്നു മുഹമ്മദ് ഷഫി, അബീബ്, എബിൻ ജോസ് എന്നിവർ കരാറിലേർപ്പെട്ടിരുന്നത്. കയ്യിൽ കിട്ടിയ പൊതി കുഴൽപ്പണമല്ല ഹെറോയിൻ ആണെന്നറിഞ്ഞതോടെ എക്സൈസ് ഓഫീസിൽ ഏൽപ്പിച്ച് കള്ളക്കഥ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാക്കളാണ് കൂടുതൽ ചോദ്യം ചെയ്യലിൽ പിടിയിലായത്.
മുഹമ്മദ് ഷാഫിയും അബീബും എബിൽ ജോസും 50,000 രൂപയ്ക്ക് വേണ്ടിയായിരുന്നു ആലുവ സ്വദേശി ഇബ്രാഹിമുമായി കുഴൽപ്പണം കടത്തി നൽകാമെന്ന് കരാറുണ്ടാക്കിയത്. ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്നും കുവൈറ്റിലേക്കാണ് ഇവർ പണം എത്തിച്ചു നൽകേണ്ടിയിരുന്നത്. ഇബ്രാഹിം നൽകിയ പൊതിയുമായി ആലുവയിൽ നിന്നും ബംഗളൂരുവിലേക്ക് ബസ്സിൽ യാത്ര തിരിച്ച സംഘം കയ്യിലിരുന്ന പൊതി തുറന്നു നോക്കിയതോടെയാണ് പിടിച്ചത് പുലിവാലാണെന്ന് മനസ്സിലാക്കിയത്. കുഴൽപ്പണത്തിന് പകരം 1.5 കിലോ ഹാഷിഷായിരുന്നു ഇബ്രാഹിം ഇവരെ ഏൽപ്പിച്ചിരുന്നത്. അതോടെ സംഘം കള്ളക്കഥയുമായി ആലുവ എക്സൈസ് ഓഫീസിലെത്തി. കുവൈറ്റിൽ പോകാനിരുന്ന തങ്ങളെ ലഹരിമരുന്ന് മാഫിയ ഫ്രീ വിസയും ടിക്കറ്റ് നൽകി വഞ്ചിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു ഇവർ ഉണ്ടാക്കിയ കഥകൾ. എന്നാൽ ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ എക്സൈസ് ഉദ്യോഗസ്ഥർ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ സത്യം പുറത്തു കൊണ്ടുവരികയായിരുന്നു. ഇബ്രാഹിമും ഇയാളുടെ അനുയായി വിഷ്ണുവിനും വേണ്ടി എക്സൈസ് ഉദ്യോഗസ്ഥർ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇബ്രാഹിമിനെയും ഇവരെയും തമ്മിൽ ബന്ധിപ്പിച്ച ഇടനിലക്കാരൻ മുഹമ്മദ് ഹാരിസ് ഇന്നലെ ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ചും എക്സൈസ് സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കേസിൽ കൂടുതൽ പ്രതികൾ പിടിയിലാകും. റിപ്പോർട്ടർ, കൊച്ചി.